തളിപ്പറമ്പ് sir syed college വഖഫിൻ്റെതല്ല എന്ന് വരികയും അത് ഇല്ലത്തിൻ്റെതാണ് എന്ന വാദമുയർന്നു വരുമ്പോൾ സ്വാഭാവികമായും ഇത് വിവാദത്തിലേക്ക് പോവുകയും college ഉൾപ്പെടെ കോളേജിന്റെ ഭൂമി ഉൾപ്പെടെ ഈ സമുദായത്തിനും സമൂഹത്തിനും നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും എന്നതാണ് ഏറ്റവും പുതിയ സ്ഥിതി. ഈ സ്ഥിതി ഉണ്ടാക്കിയതിന്റെ ഉത്തരവാദിത്വം മുസ്ലിം ലീഗ് നേതാവ് മഹമ്മൂദ് തള്ളാംകുളം ഉൾപ്പെടെയുള്ള ആളുകളുടെ വളരെ നിരുത്തരവാദപരവും സ്വാർത്ഥ താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലുമുള്ള നിലപാടാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. sir syed college നടത്തിയിട്ടുണ്ടായിരുന്ന ഭൂമി ഇല്ലത്തിന്റെ ഭൂമിയാണ് എന്ന് പറഞ്ഞാൽ അവശേഷിക്കുന്ന ഭൂമിയും ഇപ്പൊ പള്ളി ഉൾപ്പെടെ നിലനിൽക്കുന്നത് ഇല്ലത്തിൻ്റെതാണ് എന്ന വാദം ഉയരാനുള്ള അവസരമുണ്ടാക്കുകയാണ് ഇക്കൂട്ടർ ചെയ്തിട്ടുള്ളത്. വഖഫുമായി ബന്ധപ്പെട്ട് പുതിയ ഒരു വിവാദം നമുക്കറിയാമല്ലോ. തളിപ്പറമ്പ് sir syed college കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്. ആ college സ്ഥാപിച്ചത് ജസ്റ്റിസ് വി ഖാലിദ് എന്ന് പറയുന്ന മുസ്ലിം സമുദായത്തിലെ ഉൽപ്പതിഷ്ണുവായ പുരോഗതി, സമുദായത്തിൻ്റെ പുരോഗതി ആഗ്രഹിക്കുന്ന സുപ്രീം കോടതി ജഡ്ജിയായിരുന്ന വലിയൊരു നിയമ വിദഗ്ധനായിരുന്നു. അദ്ദേഹം ആ കാലത്ത് മുസ്ലിം സമുദായത്തിലെ വിദ്യാഭ്യാസത്തിൻ്റെ പിന്നാക്കാവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ടി തളിപ്പറമ്പ് മഹല്ല് ജമാഅത്ത് കമ്മിറ്റിയോട് 25 ഏക്കർ ഭൂമി college തുടങ്ങുന്നതിന് വേണ്ടി നൽകണം എന്ന് ആവശ്യപ്പെടുകയാണ് ഉണ്ടായത്. സ്വാഭാവികമായും വടക്കൻ കേരളത്തിലെ മുസ്ലിം വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനം സാധ്യമാകുന്ന ഒരു സ്ഥാപനം വരുന്നു എന്ന നിലയിൽ സാമുദായിക താല്പര്യം മുൻനിർത്തിക്കൊണ്ട് തന്നെ 99 വർഷത്തേക്ക് 25 ഏക്കർ ഭൂമി ലീസിന് നൽകുകയായിരുന്നു. ഒരു വർഷം 5 രൂപ ലീസ് നിശ്ചയിച്ചുകൊണ്ടാണ് അന്ന് നൽകിയിട്ടുണ്ടായിരുന്നത്. ഈ സ്ഥലം ഉപയോഗിച്ചുകൊണ്ടാണ് തളിപ്പറമ്പിൽ sir Syed college CDMEA Kannur district Muslim educational association എന്ന ഒരു സംഘടന രൂപീകരിച്ചുകൊണ്ട് ആ സംഘടനയുടെ നേതൃത്വത്തിൽ, അതിൻ്റെ ഫൗണ്ടറാണ് ജസ്റ്റിസ് വി ഖാലിദ് സാഹിബ്, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഈ സ്ഥാപനം ആരംഭിച്ചത്. അന്നു മുതൽ മുസ്ലിം സമുദായത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി, അവരുടെ വിദ്യാഭ്യാസപരമായ ആവശ്യങ്ങൾ നിവർത്തിക്കുന്നതിന് വേണ്ടി എന്ന നിലയിൽ ഒരു പൊതുസ്ഥാപനം എന്ന നിലയിലാണ് sir syed college തളിപ്പറമ്പിൽ ആരംഭിച്ചിട്ടുള്ളത്. തുടർന്ന് waqf ബോർഡിന് അപേക്ഷ നൽകുന്നു. waqf ബോർഡ് ആ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ 99 വർഷത്തേക്ക് ലീസിന് കൊടുക്കുന്നതിന് അംഗീകാരം നൽകുന്നു. ആ അംഗീകാരത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ ഭൂമി ഉപയോഗിച്ചുകൊണ്ട് അവിടെ കെട്ടിടങ്ങൾ നിർമ്മിക്കുകയും college സ്ഥാപിക്കുകയും ചെയ്യുന്നു. നേരത്തെ waqf ബോർഡ് ആവശ്യപ്പെട്ടത് പ്രകാരം, തളിപ്പറമ്പ് മഹല്ല് ജമാഅത്ത് കമ്മിറ്റി ആവശ്യപ്പെട്ടത് പ്രകാരം വർഷം തോറും 5 രൂപ ലീസ് എന്ന നിലയിൽ അടച്ചു തുടങ്ങുന്നു.
കഴിഞ്ഞ 54 വർഷത്തോളം ഈ രൂപത്തിൽ ലീസ് നൽകിയിട്ടുണ്ടായിരുന്നു. ഏറ്റവും അവസാനമായി നൽകപ്പെട്ട ലീസ് 3 ലക്ഷം ഉറുപ്പിക ഒരു വർഷം എന്ന നിലയിലായിരുന്നു 2022 വരെ. ഇത്രയും കാലം ഇത് സംബന്ധമായി ഒരു വിവാദവും നിലവിലുണ്ടായിരുന്നില്ല. എന്നാൽ കാലാകാലമായി മാറി വന്ന മാനേജ്മെന്റ് കമ്മിറ്റികൾ ഇത് കൈയടക്കുന്നതിനുള്ള ഭഗീരഥ പ്രയത്നം നടത്തി എന്നതാണ് യാഥാർത്ഥ്യം. ഇതിന്റെ ഭാഗമായി ഏറ്റവും അവസാനമായി മുസ്ലിം ലീഗിന്റെ പ്രധാനപ്പെട്ട പ്രമാണികളായ നേതാക്കൾ ഉൾപ്പെടുന്ന പുതിയ കമ്മിറ്റി നിലവിൽ വന്നതോടുകൂടി ഇത് കൈവശപ്പെടുത്തുന്നതിനുള്ള ശ്രമമാണ് അവർ നടത്തിയിട്ടുള്ളത്. മഹമ്മൂദ് തള്ളാങ്കുളം എന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയുടെ നേതൃത്വത്തിലാണ് ഒരു വിഭാഗം ആളുകൾ തളിപ്പറമ്പ് sir syedcolege ഒരു സ്വകാര്യ സ്ഥാപനമാക്കി മാറ്റുന്നതിന് അവരുടെ സ്വന്തം നിയന്ത്രണാധികാരത്തിൽ കൊണ്ടുവരുന്നതിനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ഇതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ നീക്കിയിട്ടുള്ളത്. അവർ കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് ലീസ് നൽകാതിരിക്കുകയും തുടർന്ന് ഇത് വിവാദമാവുകയും ചെയ്തപ്പോൾ ഇത് waqf ബോർഡിൻ്റേതല്ല എന്നും വഖഫിൻ്റേതല്ല എന്നും പറഞ്ഞുകൊണ്ടുള്ള കോടതിയിൽ കേസിൽ ഒരു സത്യവാങ്മൂലം നൽകിയിരിക്കുന്നു. ആ സത്യവാങ്മൂലത്തിനകത്ത് അവർ പറഞ്ഞിരിക്കുന്നത് ഇത് ഈ പ്രദേശത്തെ ഒരു ഇല്ലത്തിന്റെ ഭൂമിയാണ്, മുസ്ലിം വഖഫിൻ്റേതല്ല, തളിപ്പറമ്പ് വഖഫിൻ്റേതല്ല എന്ന്. ഈ വിഷയം പ്രാധാന്യമായി മാറുന്നതിൻ്റെ ഒരു പ്രത്യേകത ഇപ്പോൾ ഉണ്ട്. രാജ്യത്തെ waqf നിയമം ഭേദഗതി ചെയ്യപ്പെടുകയും മുസ്ലിം സമുദായത്തിന് ഗുണകരമല്ലാത്ത വിവിധ തരത്തിലുള്ള നിർദ്ദേശങ്ങളും വകുപ്പുകളും ഉൾച്ചേർക്കുകയും ചെയ്തുകൊണ്ട് പുതിയ waqf നിയമം നിലവിൽ വന്നതോടുകൂടി ഏതെങ്കിലും തരത്തിലുള്ള കോൺട്രവേഴ്സി, ഏതെങ്കിലും തരത്തിലുള്ള അഭിപ്രായ ഭിന്നത waqf പ്രോപ്പർട്ടിയുമായി ഉണ്ടാകുമ്പോൾ അത് തീർക്കേണ്ടത് waqf ബോർഡല്ല എന്നും waqf ട്രിബ്യൂണൽ അല്ല എന്നും മറിച്ച് ജില്ലാ കളക്ടറുടെ നിയന്ത്രണത്തിലാണ് അത് ഉണ്ടാവേണ്ടത് എന്നും ഉൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾ ഇതിനകത്ത് വന്നിരിക്കുന്നു. നമുക്കറിയാം, നേരത്തെ ബാബരി മസ്ജിദ് waqf പ്രോപ്പർട്ടിയിൽ നിലനിന്നിട്ടുണ്ടായിരുന്ന ഒരു പള്ളിയായിരുന്നു. ആ പള്ളിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവാദമുണ്ടാവുന്നതിന്റെ തുടക്കം ശ്രീ KK Nair എന്ന് പറയുന്ന ആലപ്പുഴ സ്വദേശിയായ ഫൈസാബാദ് ജില്ലാ ജഡ്ജിയുടെ ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് ആ പള്ളി തുറന്നുകൊടുത്തതും അത് മുസ്ലിം സമുദായത്തിന് നഷ്ടപ്പെടാൻ ആവശ്യമായ സാഹചര്യം ഒരുക്കപ്പെട്ടത്. സമാനമായ തരത്തിൽ ജില്ലാ കളക്ടർമാർക്ക് പൂർണ്ണമായ അധികാരം നൽകുന്ന പുതിയ നിയമം, ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ഇത് വ്യാഖ്യാനിക്കപ്പെടുകയും തീരുമാനമെടുക്കപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായാൽ തളിപ്പറമ്പ് sir syedcolege വഖഫിൻ്റേതല്ല എന്ന് വരികയും അത് ഇല്ലത്തിൻ്റെതാണ് എന്ന വാദമുയർന്നു വരുമ്പോൾ സ്വാഭാവികമായും ഇത് വിവാദത്തിലേക്ക് പോവുകയും college ഉൾപ്പെടെ, കോളേജിന്റെ ഭൂമി ഉൾപ്പെടെ ഈ സമുദായത്തിനും സമൂഹത്തിനും നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും എന്നതാണ് ഏറ്റവും പുതിയ സ്ഥിതി.
ഈ സ്ഥിതി ഉണ്ടാക്കിയതിന്റെ ഉത്തരവാദിത്വം മുസ്ലിം ലീഗ് നേതാവ് മഹമ്മൂദ് തള്ളാംകുളം ഉൾപ്പെടെയുള്ള ആളുകളുടെ വളരെ നിരുത്തരവാദപരവും സ്വാർത്ഥ താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലുമുള്ള നിലപാടാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇതൊരു മഹമ്മൂദ് തള്ളാംകുളത്തിന്റെയോ ഏതെങ്കിലും ചില ലീഗ് നേതാക്കളുടെയോ മാത്രം നിലപാടല്ല. കണ്ണൂർ ജില്ലയിൽ തന്നെ അബ്ദുറഹിമാൻ കല്ലായിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മട്ടന്നൂർ ജമാഅത്ത് കമ്മിറ്റിയുടെ, മഹല്ല് ജമാഅത്ത് കമ്മിറ്റിയുടെ കോടിക്കണക്കിന് ഉറുപ്പികയുടെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട നേരത്തെ നിലവിലുള്ള കേസ് ഇപ്പം നിലവിലുണ്ട്. അദ്ദേഹത്തിനെതിരായി കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പള്ളിയുമായി ബന്ധപ്പെട്ടും വിവാദം നിലനിൽക്കുകയാണ്. മുസ്ലിം ലീഗ് നമുക്കറിയാം രാജ്യവ്യാപകമായി സംസ്ഥാന വ്യാപകമായി waqf സംരക്ഷണ സമ്മേളനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ waqf സംരക്ഷണ സമ്മേളനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ലീഗ് ഈ വിഷയത്തിൽ ലീഗ് നേതാക്കന്മാർ കൈക്കൊണ്ടിട്ടുള്ള സമീപനം എന്ത് എന്ന് പരിശോധിക്കുകയും waqf കൊള്ളയുമായി ബന്ധപ്പെട്ട് അവർ മുന്നോട്ട് പോകുന്നതിനെ തടയാനുള്ള ഏറ്റവും പ്രാഥമികമായ നടപടികളെങ്കിലും സ്വീകരിക്കുകയും ചെയ്തുകൊണ്ട് വേണം ഇത്തരത്തിലുള്ള സംരക്ഷണ സമ്മേളനങ്ങൾ നടത്തേണ്ടത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. waqf പ്രോപ്പർട്ടി അന്യാധീനപ്പെട്ടു പോകുന്നതിന് ആവശ്യമായ നടപടികളുമായാണ് ഇപ്പോ ചില ലീഗ് നേതാക്കന്മാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് തളിപ്പറമ്പിലെ സർ സയ്യിദ് കോളേജിന്റെ പ്രോപ്പർട്ടി വഖഫല്ല എന്ന കോടതിയിൽ അവർ കൊടുത്തിട്ടുള്ള സത്യവാങ്മൂലവും അതുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്ന വിവാദവും. സ്വാഭാവികമായും കോടതി വിധി എന്ത് തന്നെയായാലും ആ വിധിയുടെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ നടപ്പാക്കുന്ന ഒരു സാഹചര്യം വന്നാൽ, ഇപ്പോ കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്നിട്ടുള്ള waqf നിയമവുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയിലെ ചില നിർദ്ദേശങ്ങൾ അത് പ്രായോഗികമല്ല എന്നും നടപ്പാക്കാൻ പാടുള്ളതല്ല എന്നുമുള്ള ചില നിർദ്ദേശങ്ങൾ വന്നു എന്നതുകൊണ്ട് ഇച്ചിരി ആശ്വാസം ഉണ്ട് എന്ന് പറയാം. അല്ലാത്ത ഒരു സാഹചര്യമാണെങ്കിൽ സ്വാഭാവികമായും ഈ സ്ഥാപനങ്ങളെല്ലാം മുസ്ലിം സമുദായത്തിന് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാവുക. അവിടെ തളിപ്പറമ്പ് sir syed college നഷ്ടപ്പെടും. sir syed college നടത്തിയിട്ടുണ്ടായിരുന്ന ഭൂമി ഇല്ലത്തിന്റെ ഭൂമിയാണ് എന്ന് പറഞ്ഞാൽ അവശേഷിക്കുന്ന ഭൂമിയും ഇപ്പൊ പള്ളി ഉൾപ്പെടെ നിലനിൽക്കുന്നത് ഇല്ലത്തിൻ്റെതാണ് എന്ന വാദം ഉയരാനുള്ള അവസരമുണ്ടാക്കുകയാണ് ഇക്കൂട്ടർ ചെയ്തിട്ടുള്ളത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ആ പള്ളിയുടെ ഭൂമിയിലാണ് മുസ്ലിം ലീഗ് ഓഫീസ് അന്യായമായി നിലനിൽക്കുന്നത് എന്നുകൂടി ഇതിനോട് നമുക്ക് ചേർത്ത് വായിക്കേണ്ടതായിട്ടുണ്ട്.